ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത കോളിഫ്ലവർ ഫ്രൈ കേട്ടോ. അതിൻ്റെ ആ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ 65-ന്റെ ഒരു സെയിം ലുക്കാട്ടോ. അതേപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എങ്ങനെ കിട്ടിയെന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് പറയണം കേട്ടോ. അടിപൊളി. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളിഫ്ലവർ കൊണ്ട് നല്ല അടിപൊളി പക്കാവട ഉണ്ടാക്കിയെടുക്കുക. അതായത് മീൻസ് കോളിഫ്ലവർ ഫ്രൈ. അപ്പൊ നമ്മൾ ഈ തട്ടുകടയിലും ഇങ്ങനെ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് കിട്ടൂലോ, സോസൊക്കെ ഒഴിച്ച് കഴിക്കുന്നത്, അത് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അതേപോലെ അതിന് നല്ല കിടിലൻ ടേസ്റ്റിൽ നമ്മൾ ഈ കോളിഫ്ലവർ കൊണ്ട് നമ്മൾ ഫ്രൈ ഉണ്ടാക്കിയെടുക്കും. നമുക്ക് സമയം കളയാതെ നേരെ കോളിഫ്ലവർ ഫ്രൈയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ ഈ തണ്ടുണ്ടല്ലോ, ഈ തണ്ടൊന്നും നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് മുറിച്ച് കളയാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് അരിഞ്ഞെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകാൻ നോക്കണം കേട്ടോ. ഇനി നമുക്കിത് കണ്ടോ, ഈ വലിയ കോളിഫ്ലവർ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ഓരോരോ പൂ പോലെ ഇങ്ങനെ വന്നേക്കുന്നത് കണ്ടോ. അപ്പം അതാണ് നമുക്കിങ്ങനെ എടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോളിഫ്ലവറിൻ്റെ ഒരു പീസ് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കിത് ഫുള്ള് എടുക്കേണ്ടത്. ഇത്ര ഉള്ള പീസാക്കി എടുക്കണം. ഇതിൽ നിന്ന് ഇനി പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലുക്കും കാര്യങ്ങളൊന്നും കിട്ടാതെ വരും. ഇങ്ങനെ ഇങ്ങനെ നമുക്കിത് ഫുള്ളാക്കി എടുക്കാം കേട്ടോ. സിമ്പിളാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓരോരോ പീസായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കോളിഫ്ലവറൊക്കെ ഇത് ഇങ്ങനെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് മൂടി കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിങ്ങനെ നമുക്കൊരു 10 മിനിറ്റ് നമുക്കിത് ഇങ്ങനെ തന്നെ റെസ്റ്റിന് വെക്കണം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഇതിനകത്ത് പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കേട്ടോ. ഇത് ഒരു 10-15 മിനിറ്റ് വെള്ളത്തിൽ മുക്കിയിട്ടു കേട്ടോ. ഇതിനകത്ത് വലിയ കാര്യമായിട്ട് അങ്ങനെ പുഴു ഇതൊന്നും ഇല്ല. 2-3 ചെറിയ പ്രാണികളൊക്കെ ഇതിനകത്ത് പൊങ്ങി വന്നായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ പറയും കളഞ്ഞു. ഇത് നമുക്ക് വേറെ പാത്രത്തിനകത്തേക്ക് മാറ്റാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്നുകൂടി കഴുകിയെടുക്കണം കേട്ടോ നല്ല വെള്ളത്തിൽ. നമുക്കൊന്നും കൂടെ കഴുകാം നല്ല വെള്ളത്തിൽ. നമ്മൾ കഴുകി വാരിയെടുത്ത കോളിഫ്ലവർ നമുക്ക് ഇനി അടുത്തത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഒരു പാത്രത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളച്ചതിന് ശേഷം നമുക്കിത് അതിനകത്തേക്ക് ഇട്ടിട്ട് വേഗം വേവിച്ചെടുക്കും. ഒരു 2 മിനിറ്റ് നമുക്ക് തിളച്ച വെള്ളത്തിൽ നമുക്കൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. മാക്സിമം ഒരു 2 മിനിറ്റ് മാത്രം തിളച്ച വെള്ളത്തിനകത്ത് ഇട്ടുകൊണ്ടിരുന്നാൽ മതി. കോളിഫ്ലവറിന് ഒരുപാട് വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് വേഗം തന്നെ കുക്കായിട്ട് വരും. മിക്സ് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ ബോളിനകത്തേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന കോളിഫ്ലവർ എന്ന് പറഞ്ഞാൽ ഏകദേശം 1/4 കിലോയേ ഉള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു മിക്സാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം ഡാർക്ക് സോസ്, അതായത് സോയാ സോസ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഇട്ട് കുഴയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളമായി പോകാതെ നോക്കണം. മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു തിക്നെസ്സിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് ടൈറ്റും അല്ല. ആദ്യമേ വേവിച്ച് വെച്ചേക്കുന്ന കോളിഫ്ലവർ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പം ഈ കോളിഫ്ലവർ പൊടിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഇളക്കി കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തും നമ്മുടെ മിക്സ് ആക്കണം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള ഒരു കോട്ടായതുകൊണ്ട് ഇതിനകത്തുണ്ടോ ഈ പുറം എടുക്കുവാണെങ്കിൽ ഇതുണ്ട് നല്ല പോലെ ഇതിനകത്ത് ആ ഒരു കോട്ടിങ് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്കൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിലാണ്. നല്ലപോലെ ചൂടായതിനു ശേഷം നമുക്ക് നമ്മുടെ ഈ കോളിഫ്ലവർ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് നമ്മൾ ഒരുമിച്ച് ഇടുവാണെങ്കിൽ തന്നെ അത് ഒരുപാട് കൂട്ടിമുട്ടി മിക്സായി പോകാതെ ഒന്ന് പിടിച്ച് പിടിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റോളം നമ്മൾ ഇത് എണ്ണ കിടന്ന് ഇങ്ങനെ ഫ്രൈ ആക്കി കേട്ടോ. ഇത് നമ്മൾ വാങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട്. വാങ്ങുന്നതിന് മുമ്പ് കുറച്ച് കറുവേപ്പില നമുക്ക് ഇതിന്റെ മേളിൽ കൂടെ ഒന്നിട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ശരിക്കും നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിനി വാങ്ങാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അത് ഫീൽ ചെയ്യും കേട്ടോ. ഇത് എന്ന ലുക്കാണ്. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത Cauliflower Fry കേട്ടോ. നല്ല അടിപൊളി ലുക്കിൽ നല്ല ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കളറും കേട്ടോ കിട്ടിയേക്കുന്നത്. നല്ല ഒരു ഡാർക്ക് ബ്രൗൺ കളർ കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ലപോലെ നമ്മൾ ഉണ്ടാക്കിയ മിക്സ് ആ കോളിഫ്ലവറിലേക്ക് നല്ല പോലെ ഒരു കോട്ടായിട്ടിരിക്കുന്നുണ്ട്. കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കേണ്ട കാര്യമില്ല, നല്ല സ്മെല്ല് വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റ്. ഇതുണ്ട്, ഇതാണ് ഒരു കോളിഫ്ലവർ കേട്ടോ. സൂപ്പർ. നമ്മൾ ഉണ്ടാക്കിയ മസാല അടിപൊളിയാണ്. അത് ഇത്ര ക്രിസ്പി ആവും നമ്മൾ ഓർത്തില്ല കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റ് ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയ പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. കിടിലൻ ടേസ്റ്റിൽ ഇങ്ങനത്തെ ഒരു Cauliflower Fry കിട്ടും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇത് പക്കോവട എന്നൊക്കെ പറയും കേട്ടോ. തട്ടുകടയിലൊക്കെയാണ് കൂടുതൽ ഇത് കിട്ടുന്നത്. തട്ടുകടയിൽ നല്ല തിക്നെസ്സിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയ കോട്ടിങ് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെയാണ് എത്രയും ക്രിസ്പിനെസ് തന്നെ. ഇതുണ്ട്, ഞാൻ വായിലിട്ട് കടിക്കുമ്പോൾ നോക്കണേ. അടിപൊളി കിടിലൻ ടേസ്റ്റാണ്. ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിനേക്കാളും നല്ല വെജിറ്റേറിയൻ്റെ നല്ല അടിപൊളി ഒരു ഫ്രൈ ആണ് കോളിഫ്ലവർ. അപ്പം ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് പറയണം കേട്ടോ. എല്ലാവർക്കും അടിപൊളി ടേസ്റ്റ് എന്ന് പറയാൻ മാത്രമായിരിക്കും പറ്റുള്ളൂ. അതേപോലെ നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതണം. ഒപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ വേറൊരു വീഡിയോ കാണാം. Bye bye.